ഹലോ, നമ്മൾ ഇത്ര ദിവസം അട്ടപ്പാടിയിലായിരുന്നു. അതായത് കഴിഞ്ഞ ഒരാഴ്ച അട്ടപ്പാടിയിലായിരുന്നു. അതിൻ്റെ മുന്നേ ശിവരാത്രിക്ക് ഇവിടെ ഒലവക്കോട് വീട്ടിലേക്ക് വന്ന് പോയതാണ്. പിന്നെ ഇന്ന്, അതായത് ഇന്നിപ്പോൾ എത്രാം തീയതി? 6-ാം തീയതി. ഇന്ന് നേരെ ഒലവക്കോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ട്. നാളെ ഡ്യൂട്ടി പാലക്കാടാണ്, അതുകൊണ്ട് ഒലവക്കോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വന്നതും ഷാഡോൻ്റെ അടുത്തുള്ള കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കുളിക്കാൻ കയറി. ഇത് കുളിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീട് എൻ്റെ വീടാണെങ്കിലും നമ്മുടെ വീടാണെങ്കിലും ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുറി എന്ന് പറയണത് ഈ ഒരു ചെറിയ മുറിയാട്ടോ. അപ്പം ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പോകുമ്പോൾ ഞാൻ എപ്പോഴും പൂട്ടിയിട്ടിട്ടാണ് പോവുക. അതായത് ഈ റൂമ് കുറച്ച് എനിക്കെന്തോ ഒരു കംഫർട്ട് പോലെ തോന്നും. രാത്രി കിടക്കണതൊക്കെ വേറെ റൂമിലാണെങ്കിലും കുളിയും ഇതൊക്കെ ഈ റൂമിലാട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ റൂമിൻ്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഈ റൂമിൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഒരു ചെറിയ കട്ടിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. ക്യാമറ ഞാൻ തിരിച്ചു പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. വെളിച്ചം കുറച്ച് കുറവല്ലേ, എന്നാൽ ഞാനൊന്ന് ലൈറ്റ് ഇടട്ടെ കേട്ടോ. ലൈറ്റ് ഇട്ടിപ്പോൾ വെളിച്ചമായില്ലേ? അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ടത് ഇതുണ്ടോ, ഈ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിപ്പിക്കില്ല, അങ്ങനെ 4 ലൈറ്റാണ് ഈ റൂമിലുള്ളത്. രണ്ടെണ്ണം ഇവിടെയും രണ്ടെണ്ണം അവിടെയും, പിന്നെ ഒരു ഫാനും. പിന്നെ പറയാനുള്ളത് ഇതൊരു കട്ടില് മാത്രമാണ്. ഈ ഒരു കട്ടില് ഇപ്പോൾ ഒന്നും വേറൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, കബോർഡൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ലൈറ്റ് എന്ന് പറയാൻ ആ 4 ലൈറ്റും പിന്നെ അത് ഒരു ഈ ബൾബുമാണ് ഉള്ളത്. പിന്നെ നമ്മൾ വരച്ചൊരു ചിത്രം ഇവിടെ ഉണ്ട് കേട്ടോ, ഡോറ ബുജി. ഇതെൻ്റെ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. കണ്ടാ നമ്മുടെ ബുജി ഡോറ, ഞാനും അച്ചൂട്ടിയും കൂടി വരച്ചതാണ്. പിന്നെ റൂമിലുള്ളതെന്ന് പറയാൻ അങ്ങനെ സ്റ്റാൻഡാണ്, നമ്മൾ ഡ്രസ്സൊക്കെ വെക്കില്ലേ അതിനും വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡ്. പിന്നെ അത്യാവശ്യ സാധനങ്ങളും ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെയറാണ്. ഈ തുണികൾ പറഞ്ഞാൽ ഇപ്പം ഞാനിത് തിരുമ്പി എടുത്തതാ. ഇതൊക്കെ ഇപ്പോൾ വന്ന ശേഷം ഞാൻ തിരുമ്പി എടുത്തതാ. തോർത്ത് പിന്നെ ആദ്യം തിരുമ്പിയിട്ടതാണ്. ഇതാണ് ഈ റൂമിൻ്റെ ബാത്റൂം. അപ്പം ഞാനെന്ത് ചെയ്യും, നമ്മുടെ ഡ്രസ്സിൽ ചളിയൊന്നും അധികം ഉണ്ടാവില്ലല്ലോ, വിയർപ്പ് മാത്രമല്ലേ. അപ്പം ഈ ടോയ്ലറ്റിലിട്ട് അങ്ങ് തിരുമ്പും കേട്ടോ. അവിടെ നിലത്ത് വെച്ചിട്ട് കുത്തി തിരുമ്പും. ചെറിയൊരു ടോയ്ലറ്റാണ് കണ്ടോ. എല്ലാം സാധാരണ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചത്. ഷവറാണെങ്കിലും ശരി, ഇതാ പ്ലാസ്റ്റിക്കിൻ്റെയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഗംഭീരമായിട്ട് ആഡംബരമായിട്ടൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോർമൽ രീതിക്ക് ചെയ്തെടുത്തതാട്ടോ. കുളിക്കണ സോപ്പും കൊണ്ട് തന്നെ അങ്ങോട്ട് അലക്കുകയും ചെയ്യും. അപ്പം ഇതാണ് ഈ റൂമിൻ്റെ സെറ്റപ്പ്. ഒഴിഞ്ഞിട്ടുള്ളൊരു റൂം, വേറെ കച്ചറ പിച്ചറകളൊന്നുമില്ല. പിന്നെ രണ്ട് ജനലും കണ്ടോ, അതൊരു ജനല്.
ഇത് കുറച്ച് വലിയ ഒരു ജനലാക്കിയിട്ട് വെച്ചു, 3 പാളിയുള്ളത്. പിന്നെ ഒന്ന് ഇതാണെങ്കിൽ ഇവിടെ കർട്ടനൊന്നും ഇട്ടില്ലേ, നമ്മൾ ജനലിൽ കർട്ടനൊന്നും ഇട്ടിട്ടില്ല. ഇനി എല്ലാ വർക്കും ചെയ്യാൻ കിടക്കാണ്, ചെയ്യണം പതിയെ പതിയെ ചെയ്യാലോ. ഇതൊക്കെ എൻ്റെ ഷോളാണ്, എൻ്റെ ഷോളും കൊണ്ട് ഞാൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ. ഇത് ഈ ജനലിന് പുറത്ത് നോക്കിയുള്ളൊരു കാഴ്ച പറയണത് ഇതാണ്. ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കണ കണ്ടോ, നമ്മുടെ ഫ്രണ്ടും കാണാം. അപ്പൊ ഇതാണ് ജനലിന് പുറത്തേക്കുള്ളൊരു കാഴ്ച. ക്യാമറ ഞാൻ അകത്തേക്ക് തന്നെ വലിച്ചു. എന്നാ പിന്നെ തോരിടാൻ പോട്ടെ. തിരുമ്പിയെടുത്താൽ 3-4 തുണിയുണ്ടല്ലോ, കുറച്ചെണ്ണേ ഉള്ളൂ. അതുകൊണ്ടാ മൂന്നാലെണ്ണെന്ന് പറഞ്ഞത്. അത് നമുക്ക് ടെറസിൽ തന്നെ കൊണ്ടുപോയി തോരിടാം. ഇവിടെ വന്ന ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് പുറത്തൊന്നും ഇറങ്ങണ്ട, എല്ലാം നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാ എല്ലാം നമുക്ക് അകത്തിരുന്നിട്ട് തന്നെ ചെയ്യാം. അപ്പൊ ഞാനിതാ ഈ ഡോറ് തുറന്നു. ഒന്നിനും പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മാത്രം പുറത്ത് പോയാൽ മതി. വാതിലടച്ചിട്ട് ടെറസിൻ്റെ മുകളിലൊന്ന് പോട്ടെ. നമ്മുടെ അച്ചുട്ടിയുടെ ടി വിയും കണ്ടിട്ട് ഇരിക്കുക. അങ്ങോട്ട് ടെറസിക്ക് കടന്നു. ടെറസ് ഷീറ്റിട്ടതും കൊണ്ട് നമുക്കിവിടെ തോരിടാനും സൗകര്യം. അവിടുന്ന് തിരുമ്പ ഇവിടെ കൊണ്ടുവന്ന് തോരിടാം, സൗകര്യമായില്ലേ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ അച്ചൂസിന് ഇത്രയും സൗകര്യങ്ങൾ നമ്മളാണല്ലോ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവന് സാധാരണ ജീവിതം എന്താ എന്ന് അറിയണല്ലോ. ഇവിടെ ആണെങ്കിൽ ഒന്നിനും പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു വെള്ളം പോലും കോരണ്ട. അപ്പോൾ സാധാരണ നമ്മളൊക്കെ ചെറുപ്പം പറഞ്ഞാൽ അത്രയും സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ സാധാരണ ജീവിതം എന്താണെന്ന് നമ്മുടെ അച്ചൂട്ടിക്ക് മനസ്സിലാവണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അട്ടപ്പാടിയിൽ പോയപ്പോൾ സാധാരണ ഒരു വീട് വാടകയ്ക്കെടുത്തത്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ വീട്ടിൽ ഇവിടെ നമ്മുടെ ഒലവക്കോട് വീട്ടിൽ ഇരുന്നും കൊണ്ട് എങ്ങനെയാ ചേച്ചി നിങ്ങൾ അവിടുത്തെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. എൻ്റെ ആങ്ങളയുടെ ഭാര്യ വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാ ചെറിയ വീട്ടിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ എല്ലാവിടെയും അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അച്ചൂസിനും കൂടിയും അങ്ങനെ ഒരു സാധാരണ ജീവിതം എന്താ, അങ്ങനെ ജീവിതം ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അതിലും താഴ്ന്ന നിലയിൽ ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്നവന് മനസ്സിലാക്കണം. എനിക്കെന്താ നിറയെ പൈസ ഉണ്ട്, ഞാൻ വലിയ വീട് വെച്ചു, അങ്ങനെയൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇപ്പം എന്ത് പറഞ്ഞാലും എന്നെ കുറ്റം പറയാൻ ആൾക്കാർ വരുന്നോണ്ട് പറഞ്ഞതാട്ടോ. അങ്ങനെയല്ല, അതായത് അവനും അറിയണല്ലോ എന്താണ് സാധാരണ ജീവിതം എന്ന് അവനും അറിയണല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ അവിടെ എന്ത് ചെയ്യുന്നറിയാ, ചെറിയ ചെറിയ പണികളൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കും. ബാത്റൂമിലൊന്നും നമുക്ക് അവിടെ ടാപ്പൊന്നും വെച്ചിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇവനെ കൊണ്ട് ഞാൻ വെള്ളം നിറപ്പിക്കും, ബാത്റൂമിലൊക്കെ വെള്ളം നിറപ്പിക്കും. പാത്രം പുറത്ത് വെച്ച് കഴുകണം, കഴുകി കഴിഞ്ഞാൽ പാത്രം എടുത്ത് കൊണ്ടുപോയി വെപ്പിക്കും അടുക്കളയിൽ. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ അവന് അവിടെ കൊടുക്കും. ഇവിടെ പറയാൻ ഇപ്പൊ പണികളൊന്നും കൊടുക്കാനില്ല, എന്നാലും ചെറിയ ചെറിയ പണികളാണെങ്കിൽ ഇവിടെ ഞാൻ കൊടുക്കലുണ്ട്. ഈ മാറാല തട്ടല് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ കുറേശ്ശൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെ ഉദ്ദേശിച്ചാണ്. അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ഫോണും കണ്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫോണാണല്ലോ ആവശ്യം. എന്നെ കാണാനില്ല എന്നും പറഞ്ഞ് ഇവിടെ ഒരുത്തൻ തെരഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിവിടെ ആയിരുന്നു ഷാഡോ കുഞ്ഞി. ഹായ്. ഈ ഡോറൊന്നും തുറക്കാറില്ല കേട്ടോ ആരും. അതായത് താഴത്തെ നില തന്നെ മതി. ഇവിടെ അവിടെ പുറത്തെന്തോ കണ്ടു, അതിന് ഓടാൻ തോന്നുന്നു. നീ പോവാണോടാ? അവൻ പോയി. അതാണല്ലോ നമ്മളെ ഡോറുകൾ ആ അടഞ്ഞു കിടക്കണെന്നാണ് ഇപ്പം ഞാൻ തുണിയൊക്കെ തിരുമ്പിയിട്ട് കണ്ട് വന്നത്. അപ്പുറത്ത് വേറെ റൂമുമാണ്, ആ റൂമിൽ നിന്നാണ് ബാൽക്കണിക്ക് പോവുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഡോറുകൾ ദേവം വരുന്നു വീണ്ടും. ആ രണ്ട് ഡോറുകൾ, പിന്നെ നമ്മുടെ ഈ ടെറസിക്കുള്ള ഡോറ്, ഇതൊന്നും ഞങ്ങളുള്ള സമയത്ത് ഇവിടെ തുറക്കാറുള്ളൂ. വേറെ ആരും ഇത് വന്ന് തുറക്കാറില്ല കേട്ടോ. അവരിവിടെ അച്ചൂസിൻ്റെ അച്ഛനും അമ്മയും, അച്ചൂസിൻ്റെ അച്ഛനും അച്ചമ്മയും ആണല്ലോ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരിവിടെ ഒന്നും തുറക്കാറില്ല. അപ്പോൾ ഷാഡോ ഒക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് തുറന്ന് ഇവിടെയൊക്കെ വരുന്ന ഇതുണ്ടാ കാഴ്ചയൊക്കെ കാണുന്നു. ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കാൻ അവന് നല്ല ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, നേരെ കയറി വരും ഇങ്ങോട്ട് മോളിക്ക്. വാതിൽ തുറന്നിട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് കീ, ആ കീയുടെ ഇങ്ങോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കൂലേ, അതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ അവൻ ഫസ്റ്റ് ഓടിക്കേറി മേലേക്ക് വരും. എന്നിട്ട് പിന്നെ ഡോറ് തുറന്ന ശേഷം അവൻ ബാൽക്കണി പോയി നിൽക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ തന്നെ ഇവിടെ വന്ന് നിന്നിട്ട് ഈ പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതൊക്കെ അവന് നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കണം. ഇതൊക്കെ കറുപ്പ് പിടിച്ച് കുറേ കാലങ്ങളായിട്ട് മഴയും വെയിലൊക്കെ കൊണ്ട് കിടക്കായിരുന്നു ഒരു 4 വർഷത്തോളമായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഷീറ്റിട്ട് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി പൈസ ആവട്ടെ, എന്നിട്ട് നമുക്കിവിടെ ഒരു ഗ്രില്ല് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ഹാള് പോലെ ആക്കി എടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുക. ഇത്ര ഏരിയ ഉണ്ടല്ലോ, ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അതും പിന്നെ ഞാൻ നിൽക്കണതിൻ്റെ ഇപ്പുറത്തെ ഇത് ഈ സ്ഥലം കണ്ടോ, അത് ആ ഷീറ്റ് മറിച്ചിട്ട് അങ്ങോട്ട് ആ കോണിക്കൂടിൻ്റെ ചോട്ടിലേക്ക് ഒരു ചെറിയ ഗ്യാപ്പുണ്ട് ഇതേപോലെ കേട്ടാ. ഇത്ര നീളത്തിൽ അപ്പുറത്തേക്കുണ്ട്. അങ്ങനെ അപ്പോൾ പറ്റണ കാലത്ത് അതും ഒരു ഹാള് പോലെ ആക്കിയെടുത്തിട്ട് ഇവിടെ ഇത് ഈ നില ഉണ്ടല്ലോ, അതും ടൈലൊക്കെ ഇട്ട് എടുത്തിട്ട് സൂപ്പറാക്കണം എന്നൊക്കെ മനസ്സിലുണ്ട്. ആവട്ടെ അല്ലേ. ശരി, വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുക. ഞാൻ ഈ തുണികളൊന്ന് തോരിയിടട്ടെ. ഇവിടെ അയ കെട്ടിയിരിക്കണത് ഇതുണ്ടോ, എത്തണില്ല. ഇതാ ഇവിടെ ഇതാ അയ കെട്ടിയിട്ടുണ്ട് ടെറസിൽ തന്നെ. അപ്പോൾ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ തിരുമ്പിയിട്ട് എൻ്റെ അച്ചൂസിൻ്റെ ഞാൻ അവിടെയാണ് തിരുമ്പുക. ഞാൻ അലക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലാണ് അലക്കുക. അത് നേരെ ഇവിടെ കൊടുന്നിടും. ഇത് ഞാൻ തോരയിടട്ടെ.
ഇപ്പം ഞാൻ തലയും തോർത്തി, തലയിൽ തുണി ഉണ്ടായിരുന്നല്ലോ, തോർത്ത് തലയും തോർത്തി ഇതാ തുണികളും ഇവിടെ തോരിയിട്ട് കഴിഞ്ഞു. ഒറ്റ കയ്യിൽ ഇങ്ങനെ പിടിച്ച് സെൽഫി സ്റ്റിക്കും വെച്ച് വീഡിയോ എടുക്കായതും കൊണ്ടേ ഇങ്ങനെ തോരയിടുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ തോരിട്ടിട്ട് കാണിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചതാ. അതാ ഒന്നുമില്ല, നൈറ്റി എൻ്റെ ഒരു ചുരിദാറും തന്നെ മെയിനായിട്ട് അലക്കിയിട്ടത് എന്നിട്ടിട്ട് വന്നത്. അങ്ങനെ നമുക്ക് അച്ചൂസിനെ അങ്ങോട്ട് വിളിക്കാം, ടെറസിൻ്റെ മുകളിലേക്ക് വിളിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ കളിക്കാൻ പറയട്ടെ. അവിടെ ടി വിയും കണ്ടിരിക്കുക. നമ്മുടെ അട്ടപ്പാടി വീട്ടിൽ ടി വി ഇല്ലാത്തതും കൊണ്ട് തന്നെ ഇവിടെ വന്ന ഫസ്റ്റ് ഓടും അവൻ ടി വിൻ്റെ മുന്നിലേക്ക്. കുറേ കാർട്ടൂണുകളുണ്ട്, ആ കാർട്ടൂണുകൾ കാണാൻ വേണ്ടിയിട്ട് അവൻ പോവും. എൻ്റെ പുറകിൽ കണ്ട സ്ഥലങ്ങൾ ഇപ്പം കാണാൻ എന്ത് രസമല്ലേ. ഇനി കുറേ കാലം കഴിഞ്ഞാൽ കണ്ട ഓരോ പോസ്റ്റുകൾ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നത് കാണാണ്ടല്ലോ, ഒക്കെ ഓരോ പ്ലോട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഇവിടെയും വീടുകളൊക്കെ വരും. അപ്പം ഈ ഒരു കാഴ്ച ഉണ്ടാവില്ല. ഈ ഒരു കാഴ്ച പിന്നെ നമ്മളെ വീഡിയോയിൽ മാത്രമേ കാണാൻ പറ്റുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ടെറസ് ഉണ്ടല്ലോ, നമുക്കൊരു ഗാർഡനാക്കി മാറ്റാം അപ്പോട്ടാ. ഇപ്പം പിന്നെ അങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ്ടല്ലോ, ഒരു ഫ്ലാറ്റാണ് ആ കാണുന്നത്. അതുണ്ട് നമ്മൾ വരുന്ന കാലത്ത് അതിൻ്റെ തറപ്പണി മാത്രം കഴിഞ്ഞാൽ 4 തൂണുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത് ഈ ഒരു കൊല്ലം കൊണ്ടാണ്, കഴിഞ്ഞ കൊല്ലത്തിലാണ് പിന്നെ അതിൻ്റെ ബാക്കി പണിയൊക്കെ നടന്നത്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണുമല്ലോ. അങ്ങനെ ഞാൻ അച്ചുട്ടീനെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ച് നോക്കട്ടെ, വരുമോ നോക്കട്ടെ. അച്ചുവിനെ വിളിക്കട്ടെ. അച്ചോ, നമുക്ക് ടെറസിൻ്റെ മുകളിൽ സൈക്കിൾ ഓടിക്കാം.
ആ. ഓടിക്കാം.
ആ എന്നാ എടുത്തിട്ട് വാട്ടോ.
ഓ.
ഞാൻ അച്ചുവിനല്ലേടാ ഷാഡോ വിളിച്ചത്, നിന്നെയാണോടാ വിളിച്ചേ? അച്ചുവിനെ വിളിച്ചപ്പോൾ അച്ചുവിനെ വെയിറ്റ് ചെയ്തിട്ട് ഒരുത്തൻ വന്ന് നിൽക്കണ കേട്ടോ, വെയിറ്റിംഗ് ആണ്. ഓ നീ അങ്ങോട്ട് പോയി കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് വരും, അങ്ങോട്ട് തന്നെ വന്നു.
മണ്ടൻ.
അപ്പോൾ വരും. നോക്ക്, ഷാഡോ ഒപ്പം കയറി വരും കേട്ടോ. കണ്ടാ, ആ അവനെ വിളിക്കാൻ പോയതാണ്. ഫസ്റ്റ് ആരാ? ഞങ്ങൾ ഇങ്ങോട്ടാണല്ലോ.
തമ്മിൽ പോയി.
അവൻ ബാൽക്കണി പോയി. ഇവിടെ കളിക്കാം കുറച്ച് നേരം.
നനഞ്ഞിരിക്കുന്നു.
അത് ഞാൻ തുണി തോരിട്ട്. ഷാഡോ കുഞ്ഞേ, ആ അതാ വരുന്നു.
ചേട്ടാ.
കിടി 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 പറഞ്ഞു.
ഇതെന്താ? സുഗുണേച്ചി കണ്ടാ?
ഞങ്ങൾ ഇവിടെ കളിക്കണേ. മണ്ടച്ചാർ പോയല്ലോ. ആ വന്നു.
ഓടിച്ചോട്ടെ.
ആ ഇത് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ വിളിച്ചത്. കുറച്ച് ഹൈറ്റ് കുറവായിപ്പോയി, എന്നാലും കുഴപ്പമില്ല.
ഇതേ മാറി.
ഓടിക്കാൻ അറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കാം.
മുന്നിക്ക്
ആ പിന്നാലെ ഉണ്ട് കേട്ടാ.
ഞാൻ പിടിക്കോ?
ഇല്ല, ചിലപ്പോൾ പുറകിലിങ്ങനെ വരും, വരുന്നുണ്ട്.
വാടാ.
മുന്നിന്ന് മാറി കൊടുക്ക് ഷാഡോ.
വേണ്ട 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 വേണ്ട.
എന്താ കടിക്കാൻ പറ്റാ?
ഇങ്ങനെ ഒരു നോട്ടം കൊടുത്തു കുറിച്ചിട്ട്.
തുറിച്ച് നോക്കണ ഷാഡോ. പോയി.
ഇല്ല.
ആ പോയി. ഓ, വീട്ടിൽ വളർത്തുന്ന നായ്ക്കുട്ടിയാ, ഞങ്ങൾക്കേ പേടിയാണ്. ബ്രേക്ക് പിടിച്ചതും കൊണ്ട് രക്ഷപ്പെട്ടു.
പോടാ.
എന്തീ പൊട്ട ഒപ്പം നടക്കണത്?
ബോഡി ഗാർഡാണല്ലേ?
എന്നെ ഇടിക്കല്ലേ. വേണ്ട വേണ്ട, മുള്ളു വേണ്ട, പോടാ പന്നി. ഇവനെ ഞങ്ങൾക്ക് പേടിയാണ്, ഇവിടെ വളർത്തുന്നതാണ് പറയുമ്പോൾ. എന്നാലും ഞങ്ങൾക്കും കൂടി പേടിയാ. ഇപ്പൊ ഇവനാണ് ഇവിടുത്തെ രാജാവ്.
കടിക്കാൻ വന്നിട്ടുണ്ട്.
ഇവനെന്താണോ തീരുമാനിക്കുന്നത് അതാണ് ഇവിടെ നിയമം. കുറച്ചു കാലമായിട്ട് ഞങ്ങളിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഷാഡോക്ക് ഞങ്ങളെ വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടാ. എന്തെങ്കിലും ഇപ്പൊ കണ്ടില്ല, അവൻ സൈക്കിള് ഉരുട്ടുമ്പോ തന്നെ അവൻ്റെ നേരെ ചെന്നാൽ അവന് ദേഷ്യം വരും, അവൻ മൂളും. അവൻ മൂളിയ ഞങ്ങൾക്ക് പേടിയാണ്. ഒരു ദിവസം ആ കടിക്കാൻ വരും, അതാണ് പ്രശ്നം.
കടിക്കാൻ വരുവേ.
അവൻ കടിച്ചു പറിക്കും. പിന്നെ അവ മുതലാളിയാണോ മുതലാളിയമ്മയാണോ കുട്ടിയാണോ എന്നൊന്നും നോക്കൂല. അവൻ ദേഷ്യം വന്നാൽ അവൻ കടിക്കും, ആരാണെങ്കിലും ശരി. ഓ ആ മൂപ്പനെ മാത്രം കടിക്കില്ല.
അച്ഛനെ കടിക്കില്ല. അച്ഛനെ പേടി, അച്ഛനെ പേടി.
ആ മൂപ്പനെ മാത്രം പേടിയാ. ഞങ്ങളോട് കണ്ണുരുട്ടും, അങ്ങനെ നോക്കി പേടിപ്പിക്കും, എല്ലാം ചെയ്യും കൊരങ്ങൻ. അവനെ പേടിച്ചിട്ട് വേണം പൊലോക്കോട് വീട്ടിലേക്ക് വരണമെങ്കിൽ. വീട്ടുകാർക്കേ പേടിയാ, അപ്പൊ നാട്ടുകാരവസ്ഥ എന്തായിരിക്കും? വിരുന്നുകാരൊക്കെ വരുമ്പോൾ അതാ പറയാ, നായനെ കെട്ടിയിട്ടുണ്ടോന്നാ ഫസ്റ്റ് ചോദിക്കാ. എങ്ങനെ ചോദിക്കാണ്ടിരിക്കും, ഇതല്ലേ മുതല്.
ഞാനാ മുതല് എന്നെ കാട്ടി.
നീയല്ല അവനെ പറഞ്ഞതാ. ഇപ്പൊ ഇറങ്ങി ഓടിയിട്ടുണ്ട് എവിടേക്കോ, പുറത്തെവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
താഴെ മുറ്റത്തുണ്ട്.
ആ താഴെ മുറ്റത്ത് എവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അത് കുളിച്ചപ്പോ നല്ല സുഖം. നീ കുളിക്കണ്ടോ?
ഇല്ല,
രാവിലെ കുളിച്ചല്ലോ അല്ലേ? എവിടെ കുളിച്ചപ്പോ നല്ല സുഖമുണ്ട്.
നനവ് കാരണം തെന്നണു.
അത് നമുക്ക് ബാലൻസ് കിട്ടി പഠിച്ചിട്ടില്ല, അതും കൊണ്ടാ. അപ്പൊ വെറുതെ കുറച്ച് വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നത് കേട്ടോ, നമ്മുടെ ഒലവക്കോട് വീട്ടിൽ വന്നപ്പം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ചെറിയൊരു വിശേഷം. അപ്പൊ എന്നാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ. ഞാൻ ഭക്ഷണമൊന്നും വെക്കുന്നില്ല. ഞങ്ങൾ വരുന്ന വഴിക്ക് അൽഫാമും കുബൂസൊക്കെ കഴിച്ചു, അതുകൊണ്ട് വിശപ്പൊന്നുമില്ല. ഇനി പഴം മാത്രം കഴിച്ചാൽ മതി. നിനക്ക് ഭക്ഷണം വേണോടാ രാത്രി?
വേണ്ട.
വയറ് ഫുള്ളാണോ?
ആ
അവനും വയറ് ഫുള്ളാണ്. ഞങ്ങൾ 4 മണിയാകുമ്പോഴാണ് കഴിച്ചത്, അതുകൊണ്ട് വിശപ്പില്ല. ഇനി പഴം മാത്രം കഴിക്കുക. പാല് കൊണ്ടുവന്നാ പാലും, അത്ര തന്നെ.
പാത്രം തട്ടി കളിക്കണോ?
അവനല്ലേ? ആ ഷാഡോക്ക് എന്തിനോ ദേഷ്യം വന്നിട്ടുണ്ട്. ഞങ്ങളോട് ദേഷ്യപ്പെട്ട് പോയതാണെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് അവന് ദേഷ്യം വന്നാൽ അവൻ കാണിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അവൻ്റെ ചോറ് പാത്രം ഉണ്ടല്ലോ, അതെടുത്തിട്ട് അമ്മാനാടും. അപ്പോൾ ഇതിലിപ്പോൾ കേൾക്കണില്ല, നമുക്കിപ്പോൾ വീഡിയോ അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല, ഫ്രണ്ടിലാണ്. അപ്പോൾ അവനെന്ത് ചെയ്യണ്, അവിടെ ആ പാത്രം വലിച്ച് തട്ടുന്നുണ്ട്. ദേഷ്യം വന്നിട്ടാണേ. അവനവിടെ ദേഷ്യം കാണിക്കട്ടെ, നമുക്ക് നമ്മുടെ പാട് നോക്കിയിട്ടിരിക്കാം.
അവനാണ്
ആ കണ്ടോ കണ്ടോ, അവിടെ പാത്രം നിരക്കുണ്ട്.
അവന്റെ വിചാരം അവനാണ് ഈ വീട് കിട്ടിയിട്ട് അവനാണ് ഇതിത്തെ മുതലാളി.
ആ ശരിക്കും ഇവിടെ നായ, പൂച്ച, എന്തെല്ലാം മൃഗങ്ങളുണ്ട്. അതിനൊക്കെ ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ എല്ലാവരും ഞങ്ങളുടെ നെഞ്ചത്തേക്കാണ് കയറുന്നത്.
പൂച്ചേനൊന്നും പേടിയില്ല കേട്ടോ.
പൂച്ച നോക്കിയാൽ ഞാൻ പേടിക്കൂടാ.
അയ്യേ.
അതന്നെ പ്രശ്നം. അപ്പോൾ ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യമില്ല. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ വീട്, പക്ഷെ അധികാരം മൊത്തം ആരുടെ? നായ, പൂച്ച, പിന്നെ വേറുള്ളവർ. അങ്ങനെയൊക്കെയാണ് ഇവിടെ സ്ഥിതി. എന്താ ചെയ്യാ, എൻ്റെ യോഗമാണ് യോഗം. പൂച്ചേനെ പൂച്ച എന്ന് പറഞ്ഞ് പോവാണ്ടിരുന്നാൽ പൂച്ച ഒന്ന് നോക്കി പേടിപ്പിച്ചാൽ ഞാൻ പേടിച്ച് ഞാൻ തിരിഞ്ഞു വരും. അതാണ് എൻ്റെ ഒരു സ്വഭാവം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. എന്നാൽ ഇരുട്ടാവാൻ തുടങ്ങി. ഇവിടെ ലൈറ്റ് ഉണ്ട്, അതിന് ഉള്ളിൽ പോയിട്ട് വേണം ഇവിടെ ലൈറ്റ് ഇടണമെങ്കിൽ. അപ്പം എന്നാ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ടാറ്റാ, ബൈ ബൈ.
ബൈ
പറയണ കാണില്ല.
ബൈ.
ആ ബൈ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് ഇല്ലല്ലോ അല്ലേ? ഗുഡ് നൈറ്റ് തന്നെ. ഇനിയിപ്പോൾ രാത്രി ഞങ്ങൾ വരില്ലല്ലോ. വല്ല പാട്ടുമായിട്ട് വരാം കേട്ടോ, എന്തെങ്കിലും ഒരു പാട്ടായിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.